ആറു മാസത്തെ മസാജിൻ്റെ കോഴ്സ് പഠിച്ചിട്ട് അവർ വന്നിട്ട് മസാജ് ചെയ്യുന്ന അതിന് പതിനയ്യായിരം രൂപയെ കിട്ടൂ. പക്ഷെ ആ ഡോക്ടർ കഷ്ടപ്പെട്ട് എത്രയോ രാത്രികൾ അധ്വാനിച്ച്, എത്രയോ വലിയ പാഠങ്ങൾ പഠിച്ച്, എത്രയോ കഠിനമായ പരീക്ഷ എഴുതി, അങ്ങനെ അവസാനം അവസാനമാണ് ആ കസേരയിലിരുന്നത്. മനസ്സിലായോ ഞാൻ പറയണേ? ഏ പഠിക്കുന്ന കാലത്ത് നമ്മൾ നല്ലോണം കഷ്ടപ്പെടേണ്ടി വരും. എന്നാലേ അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു കാലത്ത് നമുക്ക് കഷ്ടപ്പാടുണ്ടാവില്ല. പഠിക്കുന്ന കാലത്ത് ഒരാൾ കഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ അത് കഴിഞ്ഞിട്ടുള്ള കാലത്തും അയാളുടെ കഷ്ടപ്പാട് തീരില്ല. ഇതാണ് പഠിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ ഈശ്വരൻ, ദൈവം നമ്മുടെ ഉള്ളിൽ ഒരു അത്ഭുതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാര്യമില്ല അല്ലേ? ആ അത്ഭുതത്തെ ഇങ്ങനെ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി നമ്മൾ അതിന് വെളിച്ചം കൊടുക്കേണ്ടി വരും. ഇതാണ് എനിക്ക് മുന്നിലിരിക്കണ കുട്ടികളോട് പറയാനുള്ളത്. ഞാൻ ആകെ പറഞ്ഞത് എന്ത് കാര്യം? രണ്ട് കാര്യമല്ലേ. ഒന്നാമത്തെ എന്താ പറഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്? അയാളുടെ ഉള്ളിൽ നന്ദി ഉണ്ടാവുക എന്നാണ്. നന്ദിക്ക് എന്താണ് ഇംഗ്ലീഷ് പറയുക? ഗ്രാറ്റിറ്റ്യൂഡ് എന്നാ പറയുക. കേട്ടിട്ടില്ലേ? ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രേറ്റ്ഫുൾ ആവുക എന്നൊക്കെ പറയും. രണ്ടാമതായി പറഞ്ഞത് എന്താണ്? ഏ എല്ലാ മനുഷ്യരുടെ എല്ലാ കുട്ടികളുടെ ഉള്ളിലും ഈശ്വരൻ ഒരത്ഭുതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തോ ഒരു കഴിവ്, പ്രതിഭ ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല അല്ലേ? അതിനെന്ത് വേണം? നമ്മൾ കഷ്ടപ്പെട്ട് ആ സ്വർണത്തിൻ്റെ വിളക്കിന് തിരി കൊടുക്കണം. എന്നാലേ നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ നമുക്ക് വെളിച്ചമുണ്ടാവുകയുള്ളൂ കേട്ടോ. മനസ്സിലായോ പറഞ്ഞ? പിന്നെ യേശു പറഞ്ഞ വാക്ക് ഏതായിരുന്നു? എന്നെ ദ്രോഹിച്ചവർക്ക് ഞാൻ എത്ര എത്ര പ്രാവശ്യം മാപ്പ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഏഴ് എഴുപത് പ്രാവശ്യം. അതാണ് എനിക്ക് ഈ ബാക്കിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും പറയാനുള്ളത്. നമ്മൾ പണ്ട് നമ്മുടെ ഹൈന്ദവ വീടുകളില്ലേ, വലിയ വീടുകൾ, ആ വീടുകൾക്ക് അവർ വിളിച്ചിരുന്ന പേരെന്താണെന്നറിയോ? വീടെന്ന് പറയില്ല, ഏ ഇല്ലം. അതേപോലെ വേറൊരു പേരുണ്ട്, ഇല്ലം പോലെ വേറൊരു പേരുണ്ട്, മാളിക. മാളിക മാളിക പറയില്ലേ, മാളികപ്പുറം. നിങ്ങളെന്താ വീടിന് പറയാ? വീടെന്നല്ലേ? പുര, പുര എന്ന് പറയാ. പുര, ആ പുര എന്ന് പറയില്ല. നമ്മുടെ നാട്ടിലൊക്കെ വീട് എന്നുള്ളതിനേക്കാളും പുര എന്നാ പറയുക. എൻ്റെ പുരയിൽ അങ്ങനെ പറയുക. തറവാടിന് എന്താ പറയുക എന്നറിയാം? നമ്മുടെ നാട്ടിൽ അങ്ങ് എന്നാ പറയുക. അങ്ങ് അങ്ങ് എന്ന് അങ്ങിൽ പോയി വരികയാണെന്ന് പറഞ്ഞാൽ എന്താണ്? തറവാ തറവാട് വീടില്ലേ നമ്മുടെ? ഈ തറവാട് വീടിന് നമ്മുടെ നാട്ടിലും കുറച്ചപ്പുറത്തേക്ക് കഥ പറയും. ഹൈന്ദവ വീടുകൾക്ക് പണ്ട് വിളിച്ചിരുന്നൊരു പേര് ഇപ്പോഴും വിളിക്കും, ഇപ്പോഴും അങ്ങനത്തെ വീടുകൾ ബാക്കിയുണ്ട്. എന്താണെന്നറിയോ? മന എന്ന് കേട്ടിട്ടുണ്ടോ? എൻ്റെ മനക്കിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞില്ലേ മറ്റേ ഒരുപാട് കാലത്തിന് ശേഷം എൻ്റെ മനക്കിലേക്ക് വരുന്നൊരു അതിഥിക്ക് സ്വാഗതം എന്ന് പറഞ്ഞില്ലേ? എന്തേനു പുള്ളിയുടെ പേരെന്തേനു? കൊടുമൺ പോറ്റിയല്ലേ? ഏ അപ്പോൾ മന എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടോ മന? നല്ലോണം ശ്രദ്ധിക്കണേ. മന എന്ന് പറയും. മന എന്നുള്ള വാക്കിന് ഒരു അർത്ഥമുണ്ട്. കേട്ടിട്ടുണ്ടോ മന? മന മനസ്സെന്നൊക്കെ പറയൂലേ, ആ മനയല്ല, ഇത് വേറെ മനയാ. എന്താണെന്നറിയോ മന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? സംസ്കൃതമാണ് കേട്ടോ. മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. ഏ ന എന്ന് പറഞ്ഞാലോ ഇല്ല എന്നാണ്. അപ്പം എന്തായി? ഞാൻ ഇല്ല. മന എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ, എൻ്റെ വീടിന് ഞാൻ മന എന്ന് വിളിക്കുമ്പോൾ ആ വീടിൻ്റെ അർത്ഥം എന്തായി? ഞാനില്ല. ഞാനില്ലാത്ത സ്ഥലമാണ് മന. പിന്നെ ഞങ്ങളേ ഉള്ളൂ. ഞാനല്ല, നമ്മൾ. ഒരു വീട്ടിൽ അഞ്ചാളുകളോ പത്താളുകളോ ഉണ്ടെങ്കിൽ അവിടെ ഒരാൾക്ക് മാത്രമായിട്ടുള്ളൊരു സ്വപ്നമില്ല. ആ മുഴുവൻ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടും അയാൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെങ്ങല പോലെ അല്ലേ? ചെങ്ങല കണ്ടിട്ടില്ലേ? ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ ചെങ്ങല നല്ല ശക്തിയുള്ള ഒരു സംഭവമാണ്, നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ആയുധമാണ് അല്ലേ? അല്ലേ? ഒരു കണ്ണി ഇങ്ങനെ വേറൊരു കണ്ണിയോട് ചേർന്ന് ചേർന്നിട്ട് ഒരു ചെങ്ങല ഉണ്ടാവുക, അതാണ് ചെങ്ങല അല്ലേ? പക്ഷെ ആ ചെങ്ങലയിൽ ഒരു കണ്ണി കേട് വന്നാൽ, എല്ലാ കണ്ണിയും കേട് വരണ്ട, ഒരു കണ്ണി കേട് വന്നാൽ എന്ത് സംഭവിക്കും? ആ ചെങ്ങലയുടെ ശക്തി പോവും. എല്ലാ കണ്ണിയും കേട് വരണോ? എല്ലാ കണ്ണിയും കേട് വരണ്ട, ഒരു കണ്ണി കേട് വന്നാൽ മതി, ആ ചെങ്ങലയുടെ എല്ലാ ശക്തിയും നഷ്ടപ്പെടും. ഇതേപോലെയാണ് ഓരോ കുടുംബവും. ഞാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അതെനിക്ക് മാത്രമായിട്ടുള്ളൊരു ശ്രദ്ധയല്ല, എൻ്റെ ജീവിതവുമായി ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുടെ ജീവിതവുമായി എൻ്റെ ജീവിതത്തിന് ഞാൻ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ശ്രദ്ധയാണ്. കാരണം എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അശ്രദ്ധ ഉണ്ടായാൽ, ഞാൻ എന്തെങ്കിലും ഒരു പിഴവുണ്ടാക്കിയാൽ അതെന്നെ മാത്രമല്ല ബാധിക്കുക, എല്ലാവരെയും ബാധിക്കും. ഒരു ഫുട്ബോൾ ടീമിൽ എത്ര ആളുണ്ടാവും? ഏഴാളുണ്ടാവും. സെവൻസ് ആണെങ്കിൽ ഏഴാളുണ്ടാവും. ഏഴാളുകൾ ഇങ്ങനെ ഒരുമിച്ച് കളിക്കുകയാണ് ഒരു ടീമിൽ. ഒരാൾക്ക് പന്ത് കിട്ടി, അയാൾ വേറൊരാൾക്ക് കൊടുത്ത്, അയാൾ മൂന്നാമത്തെ ആൾക്ക് കൊടുത്ത്, അയാൾ നാലാമത്തെ ആൾക്ക് കൊടുത്ത്, അയാൾ അഞ്ചാമത്തെ ആൾക്ക് കൊടുത്ത്, ആറാമത്തെ ആൾക്ക് പന്ത് കിട്ടി, അയാൾ ഗോളടിച്ചു. ആരാ ജയിച്ചത്? ആറാമത്തെ ആൾ മാത്രമാണോ ജയിച്ചത്? ഒരു ടീമാണ് ജയിച്ചത്. എടാ, ഇതേപോലെയാണ് ഫാമിലി എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന കാലം ഇങ്ങനെ വഴുക്കുന്ന വയൽ വരമ്പ് പോലെ ഒരു കാലമാണ്.
ഏത് സമയവും വഴുതിയിട്ട് വീണോ വീണു പോകാം. അത്രയും അപകടം നിറഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ദുൽഖർ സൽമാൻ അറിയില്ലേ? ഏഹ് ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ ഫാദറിനെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹത്തിൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ വാപ്പ ആരാണെന്ന് ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ. ആ വാപ്പ കഴിഞ്ഞ നാൽപ്പതിലേറെ വർഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണെന്ന് നമുക്കൊക്കെ അറിയില്ലേ? അറിയില്ലേ? എത്ര അപകടം പിടിച്ച ജോലിയാണെന്ന് നമുക്കറിയില്ലേ? ആ വാപ്പയെക്കുറിച്ച് മകൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ആ മകൻ പറഞ്ഞ വാക്ക്, മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ചെറിയ വാക്കാണോ അത്? മറ്റുള്ളവരുടെ മുന്നിൽ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സിൻ്റെ മുമ്പിൽ, എൻ്റെ നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് തലകുനിക്കേണ്ടി വരുന്ന അപമാനമുണ്ടാക്കുന്ന ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്കുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ആ വാപ്പയെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ അഭിമാനബോധം. ആ വാപ്പ ആരാന്നറിയില്ലേ? വലിയ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ആളാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിൽ ബഹുമതികളിൽ ചിലതൊക്കെ കിട്ടിയിട്ടുള്ള ആളാ. പത്മശ്രീയൊക്കെ കിട്ടിയിട്ടുള്ള ആളാ, അല്ലേ? അതൊക്കെ നാട്ടുകാർക്ക്, അതൊക്കെ നമുക്ക്. അദ്ദേഹം വലിയ കലാകാരനാണ്, അഭിനേതാവാണ്, സൂപ്പർ സ്റ്റാറാണ്, അതൊക്കെ നമുക്ക്. പക്ഷെ ആ മകൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. ഒരേ ഒരു ഫേസ് മാത്രമേ ഉള്ളൂ. അതെന്താ? അച്ഛൻ, എൻ്റെ അച്ഛൻ. ഒരു കുട്ടി ഒരു കുട്ടിയുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സ്ഥാനങ്ങൾ എന്താണെന്നറിയോ? ഏറ്റവും വില കൂടിയ രണ്ട് സ്ഥാനങ്ങൾ എന്താണെന്നറിയോ? നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ ലോകത്തെ ഏറ്റവും വില കൂടിയ രണ്ട് സ്ഥാനങ്ങൾ, ഒന്ന് മറ്റുള്ളവരുടെ പ്രാർത്ഥനയിൽ നമ്മളുണ്ടാവുക എന്നുള്ളതാണ്. അയാൾ അയാൾക്ക് വേണ്ടിയിട്ടല്ലേ പ്രാർത്ഥിക്കുന്നത്? അയാൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ഓർക്കുക, അതൊരു ഭയങ്കര സ്ഥാനമാണ്. രണ്ടാമത്തെ സ്ഥാനം എന്താണെന്നറിയോ? ഒരു കുട്ടിയുടെ മനസ്സിൽ നമ്മൾക്കുള്ള സ്ഥാനമാണ്. നമ്മൾ പറയണത് കേൾക്കുന്നൊരു കുട്ടി, നമ്മൾ പറയണത് അനുസരിക്കുന്നൊരു കുട്ടി, നമ്മുടെ വാക്കിന് വിലയുള്ള ഒരു കുട്ടി. അങ്ങനെ ഒരു കുട്ടി ഈ ലോകത്തുണ്ട്. അത് നമ്മുടെ കുട്ടി തന്നെ ആവണമെന്നൊന്നുമില്ല, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടിയാവാം, അറിയുന്നൊരു കുട്ടിയാവാം. ഒരു കുട്ടിയുടെ മനസ്സിൽ, ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ നമ്മൾക്കൊരു സ്ഥാനമുണ്ട് എങ്കിൽ ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണത്. കാരണം ആ കുട്ടിയുടെ ജീവിതത്തെ ഇല്ലേ മാറ്റിമറിക്കാൻ കഴിയുന്ന വാക്കിൻ്റെ ഇന്ദ്രജാലമുള്ള ഒരു മനുഷ്യനായി നമ്മൾ മാറും. അതാണ്.